സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് വിമർശനം നിറഞ്ഞ ലോഗോ ഡിസൈൻ തയ്യാറാക്കി അയച്ച യൂത്ത് കോൺഗ്രസിന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ മറുപടി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തെ അപമാനിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സംസ്കാരമാണ്. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ പീഡനക്കേസും മാത്യു കുഴൽനാടൻ എം എൽ എ അമ്പത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയതും കെ പി സി സി president പ്രതിപക്ഷ നേതാവിനെ തെറിവിളിച്ചതും നിലമ്പൂരിൽ കോൺഗ്രസ് ഓഫീസിലെ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്നതും വിഷയമാക്കിയാണ് യൂത്ത് കോൺഗ്രസ് ലോഗോ തയ്യാറാക്കേണ്ടതെന്നും സി വി വർഗീസ് പൂപ്പാറയിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അവരുടെ സംസ്കാരത്തിൻ്റെ ശൂന്യതയ്ക്ക് നമുക്കെന്താ കാര്യം? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്കാര ശൂന്യതയുടെ പ്രകടമായ രൂപമാണത് കാണുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവരത് ഇറക്കേണ്ടത് ഏറ്റവും നല്ല ഇറക്കേണ്ടത് അതിന് ലോഗോയ്ക്ക് ചേരുന്നത് എൽദോസ് കുന്നപ്പള്ളി ആ ടീച്ചറിനെ ബലാത്സംഗം ചെയ്ത് കേസുമായി ബന്ധപ്പെട്ട് എൽദോസ് കുന്നപ്പള്ളിയുടെ പേരിൽ ചേർത്തൊരു പാപപരിഹാരം ഇറക്കുന്നതാണ് നല്ലത്. ഞങ്ങളെ ഇത്തരം കാര്യത്തൊന്നും യൂത്ത് കോൺഗ്രസ്സുകാരെ സംസ്കാരം പഠിപ്പിക്കുക പറയേണ്ട കാര്യമില്ല. വളരെ കൃത്യമായ ധാരണയുണ്ട്. പിന്നെ ഏറ്റവും അധമ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ആ പാർട്ടിയുടെ സമ്മേളനത്തെ ആക്ഷേപിക്കുക. അവരേറ്റവും ഇറക്കേണ്ടത് നന്നായി അവരിറക്കേണ്ടത് അങ്ങനെ ഡി വൈ എഫ് I ആളെ ഇറക്കേണ്ടതാണ്. എൽദോസ് കുന്നപ്പള്ളി ഒരു ടീച്ചറിനെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു കേസ് നിലനിൽക്കുന്നുണ്ടല്ലോ, അത് കൂട്ടി ഇറക്കാം. പിന്നെ ഇവിടെ മാത്യു കുഴൽനാടൻ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം ഇവിടെ കയ്യേറിയതിൻ്റെ വില്ലേജ് ഓഫീസർ കേസെടുത്തിട്ടുണ്ടല്ലോ, അത് കൂട്ടി വേണേൽ ഇറക്കാം. പിന്നെ അവർക്ക് ഇറക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധനം ആ നമ്മുടെ വി ഡി സതീശനെ പരസ്യമായി പ്രതിപക്ഷ നേതാവ് ചീത്ത വിളിക്കുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ലോഗോ ഇറക്കാൻ ഏറ്റവും നല്ല സാധനം അവർക്കുള്ളതാണ്. ആ പിന്നെ നിലമ്പൂരിൽ കോൺഗ്രസിൻ്റെ ആഫീസിൽ കയറി കോൺഗ്രസ് ആഫീസിൽ തൂപ്പുകാരി കരി മേടിക്കാൻ വേണ്ടി ചെന്നതാണ്. അതിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ രഹസ്യഭാഗത്തേക്ക് ചൂലൂടെ കുത്തിക്കയറ്റിയ സംസ്കാരമാണ് യൂത്ത് കോൺഗ്രസ്സുകാരനുള്ളത്. ആ യൂത്ത് കോൺഗ്രസ്സുകാരൊന്നും ഞങ്ങളെ സംസ്കാരം പഠിപ്പിക്കാൻ പോകണ്ട.